സോഷ്യൽ മീഡിയ ഇന്നത്തെ ഏറ്റവും വലിയൊരു ആയുധമാണ്. നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ, വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ ഇതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടേയിരിക്കുന്നവരാണ്. പലതും നമുക്ക് കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മളൊരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത രൂപത്തിലുള്ള പരാമർശങ്ങൾ പോലും സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കേൾക്കാറുണ്ട്. ഇത്തരമൊരു സന്ദർഭങ്ങളിൽ മുസ്ലിം സമൂഹം പൊതുവിൽ എടുക്കേണ്ട ഒരു സോഷ്യൽ മീഡിയ സംസ്കാരം എന്തായിരിക്കണം? പ്രതികരണങ്ങളിൽ സ്വാഭാവികമായിട്ടും വിസ്ഡത്തിന് കുറച്ചുകൂടെ സോഷ്യൽ മീഡിയ ആക്സസ് ഉണ്ട് എന്നാണല്ലോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ അണികളെ എങ്ങനെയാണ് ആ രംഗത്ത് ഈ രൂപത്തിലുള്ള ഒരു സംസ്കാരം പഠിപ്പിച്ചെടുത്തത്? പൊതുസമൂഹം ഏതൊരു സംസ്കാരമാണ്, മുസ്ലിം സമൂഹം പൊതുവിൽ എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുമ്പോൾ സ്വീകരിക്കേണ്ട കാഴ്ചപ്പാട്, നിലപാടെന്താ?
ഇതിൽ ബേസിക്കായിട്ടൊരു കാഴ്ചപ്പാട് നമുക്ക് വേണ്ട എന്താ അറിയോ? സോഷ്യൽ മീഡിയക്കായിട്ടൊരു കാഴ്ചപ്പാടും ഒരു പെരുമാറ്റ രീതിയൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പാടില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ പാടില്ല. ഒരു മുസ്ലിമിന് അവൻ്റെ ജീവിതത്തിൽ ഏത് രംഗത്ത് പ്രതികരിക്കുകയാണെങ്കിലും അതിനൊറ്റ കാഴ്ചപ്പാടേ ഉള്ളൂ. അത് പണ്ട് കാലത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചിരുന്നത് ലെറ്ററുകളാണ്. പിന്നെ അംജദ് അയച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. ലെറ്ററൊക്കെ ഇൻലൻഡിൽ എഴുതി അയച്ചിട്ടില്ലേ?
അതെ അതെ, ഉണ്ട്.
അല്ലേ? കാർഡ് എഴുതിക്കണോ? ആ, പണ്ട് നമ്മൾ കാർഡിൽ അയച്ചിരുന്നു, ഇൻലൻഡിൽ അയച്ചിരുന്നു, ഗൾഫിലേക്കൊക്കെ കത്ത് കൊടുത്തയച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ.
അതെ,
ആ കത്തിലും ഇതിലൊക്കെ നമ്മൾ കാണിച്ചിരുന്ന ഒരു ശൈലി ഉണ്ടല്ലോ, അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അത് പിന്നെ മീഡിയയിലേക്ക് വന്നു, അത് സോഷ്യൽ മീഡിയയിലേക്ക് വന്നു, സംവിധാനത്തിലേക്ക് വന്നു.
ഒരു മാന്യത മെയിലായി ഇങ്ങനെ.
അപ്പോൾ നമ്മൾ ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട എന്തൊക്കെ ഇസ്ലാമികമായ തത്വങ്ങളുണ്ടോ അത് എവിടെയും പാലിക്കണം, സോഷ്യൽ മീഡിയയിൽ പാലിക്കണം. അല്ല സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ മാത്രം പാലിക്കേണ്ട കുറേ കാര്യം, പുറത്ത് പാലിക്കേണ്ട കുറച്ച് കാര്യം, അങ്ങനെയൊന്നുമില്ല. പിന്നെ സോഷ്യൽ മീഡിയ പ്രത്യേകം എടുത്ത് പറയുമ്പോൾ എന്താ വെച്ചാൽ ഇനി ഇമ്പാക്റ്റ് കൂടുതലാണ്, അതുകൊണ്ട് കൂടുതൽ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്.
അതെ
ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം എൻ്റെ മനസ്സിലൊരാശയമുണ്ടായി, പെട്ടെന്നൊരു പ്രതികരണം എൻ്റെ മനസ്സിൽ വന്നു. ആ പ്രതികരണം ഞാൻ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുന്നതോടുകൂടി ലോകം മുഴുവൻ പറന്നു.
അതെ,
പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാണ്. ഞാനത് തിരുത്തിയാലും ആദ്യം ആ പോയ സാധനം എത്തിയോടത്ത് എന്ത് ചെയ്യൂല, എത്തൂല.
എത്തിക്കൊള്ളണം.
സാധാരണ കഥ പറയലുണ്ട്, ഒരാൾ പഞ്ഞിക്കെട്ട് ഒരാളെ കയ്യിൽ കൊടുത്തു, എന്നിട്ടത് ഞാൻ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. പക്ഷെ അയാൾ എന്ത് ചെയ്തു, അതുകൊണ്ട് പിന്നെ കാറ്റിൽ പറത്തി വിട്ടു. കാറ്റിൽ പറത്തി വിട്ട് അത് പല സ്ഥലത്ത് കുറേ മരത്തിൻ്റെ മുകളിൽ പോയി, കുറേ പിന്നെ കടലിൽ പോയി, കുറേ പുഴയിൽ പോയി, കുറേ താഴ്വരകളിൽ പോയി, അങ്ങനെ പോയി. പിന്നെ മറ്റേ ആൾ ഒന്നും കണ്ട് തിരിച്ചു വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ കഴിയുമോ? ഇത് അയാൾ ആയുസ് മുഴുവൻ വിചാരിച്ചത് തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? കൊടുക്കാൻ കഴിയില്ല. വേറൊരു പഞ്ഞിക്കെട്ടെടുത്ത് കണ്ട് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
അതെ
ഇതേപോലെയാണ് എന്ത് സോഷ്യൽ മീഡിയ നമ്മളൊരു കാര്യം പറയുന്നതോടുകൂടി ആ സാധനം എത്തേണ്ടടത്തേക്ക് എത്തും. പിന്നെ നമ്മൾ ആ ഭാഗത്തിൻ്റെ ക്ലാരിറ്റി കൊടുത്താലും അത് മറ്റേതെത്തിയോടത്ത് എത്തിക്കൊള്ളുന്നില്ല, അത് വലിയ പ്രശ്നമാണ്.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് പറയുമ്പോൾ കൂടുതൽ എന്ത് ചെയ്യണം, ഒരു ജാഗ്രത ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടുമ്പോൾ കാണിക്കണം. എത്ര കാണിച്ചാലും മനുഷ്യന്മാരാണ്, തകരാർ തെറ്റുകൾ വന്നേക്കാം, അത് മാനുഷികമാണ്. പക്ഷേ അവധാനത ഇല്ലായ്മ കൊണ്ടും വൈകാരിക തള്ളിച്ചയിലും കാര്യങ്ങൾ ചെയ്യുന്നത് പിന്നെ അബദ്ധമല്ല, അത് ശ്രദ്ധ കുറവാണ്.
അതെ.
അത് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആൾക്കാരെന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് വാട്സപ്പിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ടാവും, ഫാമിലി ഗ്രൂപ്പുകളുണ്ട്, സംഘടനാ ഗ്രൂപ്പുകളുണ്ട്, നമ്മുടെ ജോലി സംബന്ധമായ ഗ്രൂപ്പുകളുണ്ട്, പലതുമുണ്ട്.
ഉണ്ട്.
അതിലൊരു ഔചിത്യബോധം വളരെ പ്രധാനമാണ്. ഒരു ഫാമിലിയിൽ അറിയിക്കേണ്ട കാര്യം എന്താണ്, അതുപോലെ തന്നെ ഒരു പൊതുസമൂഹത്തിൽ അറിയിക്കേണ്ട കാര്യം എന്താണ്, അതുപോലെ ഓരോ അതിന് ആ ഒരു ഔചിത്യബോധമില്ലാതെ എന്തെങ്കിലും ഒരു പോസ്റ്റർ, ഒരു സാധനം കിട്ടിയാൽ, ഒരു വീഡിയോ കിട്ടിയാൽ അത് എൻ്റെ കയ്യിലുള്ള ഗ്രൂപ്പ് ഏതൊക്കെ ഉണ്ടോ അതിലൊക്കെ പോയിക്കോട്ടെ എന്നുള്ള രൂപത്തിൽ വിടുന്നൊരു ഫോർവേഡിങ് മെഷീനായിട്ട് മാറുന്ന സ്വഭാവം ഉണ്ടല്ലോ. ഈ യന്ത്രത്തെ പോലെ തന്നെ മനുഷ്യനും യന്ത്രമായി മാറുക.
അതെ അതെ. എന്ത് കിട്ടിയാലും.
ആ എന്ത് കിട്ടിയാലും ഇങ്ങനെ തള്ളി വിടുന്ന എല്ലാ ഗ്രൂപ്പുക്കും ഒരു അച്ചടക്കമില്ലാത്ത പരിപാടി. അത് ഇപ്പോൾ നമ്മളൊരു ഒരു കല്യാണ സ്ഥലത്ത് പോയി ഇരുന്നിട്ട് അവിടെ അങ്ങനെ ഇരുന്നിട്ട് നമ്മളത് പള്ളിയെന്ന് വിചാരിച്ചാണ് നിസ്കരിച്ചാൽ അങ്ങനെ ഉണ്ടാവും.
അതെ അതെ
ഒരു പള്ളിയിൽ ഞങ്ങളിങ്ങനെ പോയിട്ട് പിന്നെ എന്തൊരു കല്യാണ സ്ഥലമാണ് വിചാരിച്ചു കണ്ട് അവിടെയൊക്കെ ഭക്ഷണം കൊണ്ടുവന്നാണ് തിന്നാ അങ്ങനെ ഉണ്ടാവും. അതേപോലെയാണ് ഓരോ സാധനത്തിനും ഓരോ ഔചിത്യബോധമല്ല, ഞാൻ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇരിക്കുന്നത്, എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ബോധം എന്ത് ചെയ്യണം, നമുക്ക് എല്ലാവർക്കും വേണം. അത് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആൾക്കാർക്ക് ന്യായമായിട്ടും വേണം. അത് കാരണം എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തുള്ള കമ്മ്യൂണിറ്റി വ്യത്യസ്തമാണ്, പക്ഷേ ഇതിൻ്റെയൊക്കെ അടിസ്ഥാന മൂല്യം ഒന്നാണ്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും പുറത്താണെങ്കിലും വീട്ടിലാണെങ്കിലും സത്യം പറയാൻ പാടുള്ളൂ, കളവൊരു കാരണത്തിനും പറയാനില്ല.
അതെ.
അപ്പോൾ മൂല്യങ്ങൾ അടിസ്ഥാനമാണ്, തരാതരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂല. പക്ഷേ അത് അവതരിപ്പിക്കുന്ന സ്ഥലവും സന്ദർഭവും പരിഗണിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സ്ഥലവും സാഹചര്യം.